മറന്നൊന്നും ചെയ്തുകൂടാ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ.
ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
നമ്മളിൽ പ്രേമം കിളിർത്തതിൽ പിന്നിന്നൊരു വർഷം തികച്ചുമായി ഇന്നെന്നപേക്ഷയെ കൈവേടിയാതെന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
ഇന്നു മുഴുവൻ ഞാനേകനായാൽ കുന്നിൻ ചെരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും.
നമ്മളിൽ പ്രേമം കിളിർത്തതിൽ പിന്നിന്നൊരു വർഷം തികച്ചുമായി ഇന്നെന്നപേക്ഷയെ കൈവേടിയാതെന്നെയും കൂടങ്ങു കൊണ്ടുപോകൂ.
ഇന്നു മുഴുവൻ ഞാനേകനായാൽ കുന്നിൻ ചെരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും.
പാവന ലോലനായകനായി പോവുക പോവുക ജീവനാഥ.
ഭാവനലോലനായകനായി പോവുക പോവുക ജീവനാഥ. ഭാവനലോലനായകനായി പോവുക പോവുക ജീവനാഥ.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.